Hi friends, chakra mediya യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുതിയൊരു വീഡിയോ ആണ്. ഞങ്ങൾ ബീച്ചിലേക്ക് പോകുന്നൊരു വീഡിയോ ആണ്. കൂരിക്കുഴി ബീച്ചിലേക്ക് പോവുകയാണ്. ഇത് പോകുന്ന വഴിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ വഴി ഏറെ ദൂരം നടന്ന് പോകാനുണ്ട്, കുറേയേറെ ദൂരം. അപ്പോൾ എൻ്റെ നൈബറാണ് ഈ പോണത്, എൻ്റെ കൂടെ എൻ്റെ ഒപ്പമുള്ള. ഞങ്ങൾ കുറച്ച് നൈബേഴ്സ് എല്ലാവരും എന്നും ഇങ്ങനെ ബീച്ചിൽ പോകാറുണ്ട് നടക്കാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ. അപ്പോൾ അവിടെ ചെന്നാൽ നമുക്ക് എക്സസൈസൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഓരോരോ വഴി തിരിവുകളാണ് ഇതൊക്കെ. നാലും കൂടിയ വഴിയാണ് ഇല്ലേ, നാല് കൂടിയ മുക്ക്, നാല് വശത്തുനിന്നും വഴി വന്നിട്ട് തിരിയുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലായിടത്തും നേരെയാണ് പോകേണ്ടത്. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ പോകുമ്പോൾ ദേ ഒരു അമ്പലം കണ്ടു. അപ്പം ഞാനോർത്ത് അതിൻ്റെ കൂടി ഒരു വീഡിയോ പിടിക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ അമ്പലത്തിൻ്റെ വീഡിയോ പിടിക്കാൻ പോയി. അപ്പോൾ അമ്പലം തുറക്കുന്ന സമയമായിട്ടില്ല. ഞാനപ്പോൾ ഗേറ്റിന് വെളിയിൽ നിന്ന് അകത്തേക്കൊക്കെ ഒന്ന് നോക്കി പിടിച്ചു. കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ അമ്പലം തുറക്കുകയുള്ളൂ. അവിടെ നിന്ന് വീണ്ടും ഇറങ്ങി നടപ്പ് തുടങ്ങി. അപ്പോൾ ദേ ഒരു ഇഷ്ടികക്കളമൊക്കെ കണ്ടു. അവിടെ ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്, നല്ല ഭംഗി തോന്നി, തോട് പോലെ എല്ലായിടത്തും. അപ്പോൾ ഞാൻ ഓർത്ത് അതിൻ്റെ കൂടി വീഡിയോ എടുക്കാമെന്നോർത്തു. വെറുതെ എടുത്താണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും, കാണാത്തവർക്ക് വലിയ രസമായിരിക്കും. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് വീണ്ടും ഞങ്ങൾ നടപ്പ് തുടങ്ങി. ഇതേ മിക്ക റോഡെല്ലാം ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കൂടുതലും കിടക്കുന്നതാണ്. അപ്പോൾ അവിടെ ഒരു പൂ നിൽക്കുന്നുണ്ട്. റോഡിലാണ് ഇവിടെയൊക്കെ എല്ലാവരും ചെടി നടുന്നത്. കാരണം ഗേറ്റ് ഇങ്ങനെ മതിൽ മതിൽ വെക്കും, അല്ലെങ്കിൽ മതിലില്ലാത്തവർ മറച്ച് കെട്ടിയിട്ട് അതിൻ്റെ വെളിയിൽ, മതിലിന് വെളിയിൽ റോഡിൻ്റെ സൈഡിലായിട്ട് ചെടികൾ നട്ട് വെക്കാറുണ്ട് ഇവിടെയൊക്കെ. അങ്ങനെയാണ്. അങ്ങനെ വീണ്ടും നടന്ന് നടന്ന് അടുത്ത റോഡിൻ്റെ തിരിവെത്തി. അവിടെ കണ്ടോ ഒരു നീല ചെറിയ ബോർഡ് കാണുന്നത്. അതുവഴിയേ പോയാൽ ഹെൽത്ത് സെൻറ്ററിലേക്കുള്ള വഴിയാണ് ഈ ബോർഡിൻ്റെ അതിലെ ഉള്ള വഴി. പിന്നെ അതിൻ്റെ ഇപ്പുറത്തുള്ള വഴി ഈ വഴിയാണ് നമുക്ക് പോകേണ്ടത് ബീച്ചിലേക്ക്. അപ്പോൾ ദേ അടുത്ത ചെടി പൂ കണ്ടപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി. പൂ എനിക്ക് വലിയ ഇഷ്ടമാണ് പൂക്കൾ. അപ്പോൾ അങ്ങോട്ട് പോയി ഞാൻ അതിൻ്റെ ഇതെടുത്തു. അപ്പോൾ അതേ കുറേ തെങ്ങും തോപ്പും ഒക്കെ കണ്ടു കാട്ടിൻ്റെ അകത്ത്. അപ്പോൾ എന്നാൽ അതിൻ്റെ കൂടി എടുക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ എടുത്തു. അങ്ങനെ ഞങ്ങൾ വീണ്ടും വീണ്ടും നടക്കുകയാണ്. കുറേ ഏറെ ദൂരം നടക്കാനുണ്ട്. പിന്നെ അടുത്ത ടേണിങ്ങിലെത്തി. ഇതൊരു നാൽക്കവലയാണ്, നാലും കൂടിയ മുക്കാണ്. അവിടെ നിന്നും വീണ്ടും നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. ദേ വഴിയെല്ലാം പൊട്ടിക്കിടക്കുന്നുണ്ടോ. വീണ്ടും ഇത് കണ്ടോ, തകര എന്ന് പറയും ഈ ചെടി. ഇത് തോരൻ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കണ്ടോ പൂവും ഇലയും ഒക്കെ തോരൻ വെക്കാം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ, പിടിച്ചിട്ടുണ്ട് അതിൻ്റെ തോരൻ വെക്കുന്നത്. അങ്ങനെ നമ്മളൊടുവിൽ ബീച്ചിലേക്ക് എത്തിച്ചേർന്നു. ദേ ബീച്ചിലേക്ക് കടക്കുന്ന കടക്കാൻ പോവുകയാണ്. വളരെ ദൂരം നടന്ന് നടന്ന് നമ്മൾ ഒത്തിരി നേരം കൊണ്ട് നടന്നെത്തിയതാണ്. അപ്പോൾ കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. അത് കുട്ടികളെന്നും ഇവിടെ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നതാണ് അവൻ. അപ്പോൾ ഞാൻ ഇത് പിടിക്കാറില്ലായിരുന്നു, കാരണം അവർ പാട്ടിട്ടിട്ടാണ് ഡാൻസ് കളിക്കുന്നത്. അപ്പോൾ ആ പാട്ട് നമുക്ക് കോപ്പിറൈറ്റ് വന്നാലോ എന്ന പേടി കൊണ്ട് ഞാൻ, നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് ഒത്തിരി കോപ്പിറൈറ്റൊക്കെ വന്നിട്ടുണ്ട്. എനിക്കിങ്ങനെ വലിയ അറിവൊന്നുമില്ല വീഡിയോ ഒക്കെ പിടിക്കാൻ. പക്ഷേ കുട്ടികളുടെ ഡാൻസ് കണ്ടപ്പോൾ ഒരു ശകലം പിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കോപ്പിറൈറ്റ് പേടിച്ച് ഞാൻ അല്പമേ പിടിച്ചിട്ടുള്ളൂ. നല്ല താളത്തിനൊപ്പിച്ച് കുട്ടികൾ നല്ലോണം കളിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് അവരുടെ കളി കണ്ട് നിൽക്കാൻ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നടന്ന് കടലിലേക്ക് എല്ലാവരും ഇറങ്ങുന്നതൊക്കെ നോക്കി ചെന്ന് നിന്നപ്പോൾ ജങ്കാറിൻ്റെ എന്തിൻ്റെയോ ഒരു ഭാഗം ഇങ്ങനെ അടർന്ന് ഒഴുകി വന്നിട്ടുണ്ട് വെള്ളപ്പൊക്കത്തിൽ കൂടി. അത് ആളുകൾ കയറിട്ട് കെട്ടി നിർത്തിയിരിക്കുന്നതാണ് ഈ കാണുന്നത്. അതെല്ലാവരും അതിനെ നോക്കി നിൽക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊരു തകരത്തിൻ്റെ ഒരു സംഭവമാണ്, ഒരു വള്ളം പോലെ ഇങ്ങനെ തോന്നിക്കുന്നുണ്ട്. അത് തിരയടിച്ച് തിരയടിച്ച് കിടന്ന് പൊങ്ങി താഴുന്നുണ്ട്. അവർ കയറിട്ട് ബലമായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ കണ്ടോ, ഇതാണ് ആ സംഭവം. ഇത് കൂരിക്കുഴി ബീച്ചാണ് കേട്ടോ. ഒരു കുട്ടി ഇതേ ഓടി വെള്ളത്തിലേക്ക് പോകുന്നുണ്ട്. എനിക്ക് അങ്ങനെ ഓടി ഇറങ്ങാനൊക്കെ പേടിയുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ബീച്ചിൽ വെള്ളത്തിലൊക്കെ ഇറങ്ങുന്നത്. ഇത് വള്ളങ്ങളൊക്കെ അടുക്കി അടുക്കിയിട്ടിരിക്കുന്നുണ്ടോ. ഇത് മീൻ പിടിക്കാനുള്ള വള്ളമാണോ എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഞങ്ങളെന്നും വൈകുന്നേരം ചെല്ലുമ്പോഴൊക്കെ അവിടെ ഈ വള്ളം ഇങ്ങനെ അനങ്ങാതെ കിടക്കുന്നതായിട്ട് കാണാം. കേടായ വള്ളമാണോ എന്ന് അറിയത്തില്ല, ഇങ്ങനെ കിടക്കുന്നുണ്ട് പരിപാടി. അപ്പോൾ ഒരുപാട് വള്ളങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുട്ടികളൊക്കെ അവിടെ കിടന്ന് പന്ത് കളിക്കാറുണ്ട് ബീച്ചിൽ എല്ലാം ഉണ്ട് അവിടെ. പിന്നെ ഒരുപാട് കളിക്കാനും എക്സസൈസ് ചെയ്യാനൊക്കെ ഒത്തിരി ഇതുണ്ട്, ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
പുറകിലെ ഫ്ലാഷ് ഓണാണ്.
അപ്പോൾ എൻ്റെ ഒരു എക്സസൈസ് ചെയ്യുന്ന ഒരു വീഡിയോ പിടിക്കാൻ ഞാൻ കൂട്ടുകാരൻ്റെ കയ്യിൽ കൊടുത്തു.
അത് ഓണാകും വീഡിയോ പിടിക്കുമ്പോൾ ഓണാകും ആകും. ആ
അവൾ പിടിക്കുന്ന ഭാഗമാണിത്. അപ്പോൾ വെളിച്ചം കുറവാണെന്നൊക്കെ പറഞ്ഞങ്ങനെ ഞാൻ വെളിച്ചം കൂട്ടിയിടാൻ ചെന്നപ്പോൾ അവൾ തന്നെ കൂട്ടി അവൾ തന്നെ കൂട്ടി.
കളറ് കുറവാന്ന് തോന്നണ ചേച്ചി.
ഞാൻ പിടിക്കാൻ ചെന്നപ്പോൾ എടുക്കാൻ കൂട്ടാമെന്നും പറഞ്ഞ് ചെന്നപ്പോൾ അങ്ങനെ വീണ്ടും ഞാൻ എക്സസൈസ് ചെയ്യുകയാണ്. ഇത് നമുക്ക് വയറൊക്കെ കുറയാനൊക്കെ നല്ല എക്സസൈസാണ്. കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നു കൈയുടെ മസിലും വരുമെന്ന്, കാരണം നല്ല ബലം പിടിച്ച് പൊങ്ങണം കൈ കൊണ്ടേ. പക്ഷെ നല്ലതാണ് വയറാ സമയത്ത് നമുക്ക് ശരിക്കും ഒട്ടുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഓ, നായ്ക്കൾ നല്ലോണം കുരയ്ക്കുന്നുണ്ട്. ഡബ് ചെയ്യുന്ന സമയമായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നായ്ക്കളുടെ കുര ആയതുകൊണ്ട് കയറുന്നു ശരിക്കും. ഇവിടെ ഞാൻ വീട്ടിൽ ഇരുന്നാണ് ഡബ് ചെയ്യുന്നത്. അപ്പം ഇവിടുത്തെ നായ്ക്കളാണ് വീട്ടിലെ.
ചുമന്ന തൊടല്ലേ.
പിന്നെ അവിടെ കാക്കകളുടെയൊക്കെ ഒച്ചയുണ്ട് ബീച്ചിൽ. പിന്നെ ഞാൻ എൻ്റെ കുട്ടിയുടെ ടയറിലിരുന്ന് ഊഞ്ഞാലാടാനായിട്ട് ഞാൻ പോയേ. അതും നല്ലതായിട്ട് വയറൊട്ടുന്നുണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ് എങ്ങനെ വീഡിയോ പിടിക്കണമെന്നൊക്കെ. എന്നിട്ട് ആ കൊച്ച് വീഡിയോ പിടിച്ചു. ഒരല്പം ഞാൻ എടുത്തു. അവിടെ ആടിക്കൊണ്ടിരുന്നൊരു ആടാൻ വന്ന കൂട്ടത്തിലുള്ള കൊച്ചാണ്, ആടിക്കൊണ്ടിരുന്നതല്ല. അവിടെ നിന്ന് ഞങ്ങൾ വീണ്ടും കടലിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ച് പോവുകയാണ്. ഇതെൻ്റെ ഒരു കൂട്ടുകാരിയാണ്. അവൾ വള്ളത്തിൽ വലിയ സ്റ്റൈലൊക്കെ കാണിച്ച് വെച്ച് ആരി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു എൻ്റെ വീഡിയോ കൂടെ ഒന്നെന്നാ എടുക്കാൻ പറഞ്ഞു, എന്നെ കൂടെ ഇച്ചിരി കാണിക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ അവൾ എടുക്കാമെന്നും പറഞ്ഞ് ഞാനപ്പോൾ ഇങ്ങനെ കടലിലോട്ട് നടന്നു പോവുകയാണ്. എനിക്ക് വെള്ളമൊക്കെ കാലിലൊക്കെ പറ്റിക്കണമെന്ന് താല്പര്യമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്. പതുക്കെ നടന്ന് കിടന്നപ്പോൾ അവളോട് വരാൻ ഞാൻ വിളിക്കുക. അപ്പോൾ അവൾ നടന്ന് വരുമ്പോൾ എന്നുകൊണ്ടാണ് വീഡിയോയ്ക്ക് നല്ല വെട്ടലുണ്ട്, വീഡിയോ ആയതുകൊണ്ട് അവൾ ഇങ്ങോട്ട് എൻ്റെ അടുത്തേക്ക് നടന്ന് വരുമ്പോൾ നല്ല വെട്ടലുണ്ട്. അങ്ങനെ ഇത് ഞാൻ കുറച്ച് ദിവസം മുന്നേ പിടിച്ച് വെച്ച വീഡിയോ ആണ്. ഇന്നാണ് എനിക്ക് ഡബ് ചെയ്യാൻ പറ്റിയത്, എഡിറ്റ് ചെയ്ത് വിടാൻ പറ്റുന്നത്. അങ്ങനെ ഞാൻ ആ തിരകളുടെ അടുത്തേക്ക് എത്തി. നല്ല തിരയിളക്കമുണ്ട്, നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാം. നല്ലോണം കടൽ തിരയടിക്കുന്നുണ്ട്.
കണ്ടില്ലേ, പരന്ന് കിടക്കുന്ന കടലെന്ന് കാണിക്കുക. നല്ലതായിട്ടിങ്ങനെ തിരയടിച്ച് വരുന്നു, പരന്ന് കിടക്കുന്നുണ്ട്. തിര കയറി കാലിൽ വരാതെ ഞാൻ അകത്താണ് നിൽക്കുന്നത്. അടുത്ത് വന്നാൽ ഓടും. ഞാൻ അവിടെ നിന്ന് ഫോൺ മേടിച്ച് വീഡിയോ പിടിക്കാൻ തുടങ്ങുകയാണ്. അവളിനി വെള്ളത്തിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അതിന്റെ വീഡിയോ കൂടെയാണ് പിടിക്കുന്നത്.
ഇങ്ങനെയൊക്കെ പറഞ്ഞു.
അപ്പോൾ അതും കൂടെ പിടിച്ച് നമ്മൾ വീഡിയോ അവസാനിപ്പിച്ച് പോവുകയാണ് ചെയ്യുന്നത്. ആ ബീച്ചിലുണ്ടൊരമ്പലം, അവിടെ പൂരമൊക്കെ ഉണ്ട്, ഉത്സവമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു എല്ലാവരും. അപ്പോൾ എൻ്റെ കൂട്ടുകാരി പറഞ്ഞു അവിടെ പകൽപൂരമാണ്, അപ്പോൾ ഉത്സവത്തിന് നമുക്ക് പകൽ പോകാമെന്നൊക്കെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. പോവുകയാണെങ്കിൽ എനിക്ക് പോകാൻ പറ്റിയ അതിൻ്റെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അതേ അവൾ കടലിലേക്ക് ഇറങ്ങി തിര നിൽക്കുകയാണ്. തിര വന്ന് കാലിലൊക്കെ മൂടുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഈ കടൽ വെള്ളമൊക്കെ കാലിൽ പറ്റിയിട്ട് വീട്ടിൽ വരുമ്പോൾ നല്ല ചൊറിച്ചിലുണ്ട് കാലിന്. അതുകൊണ്ട് എനിക്കത്ര വലിയ താല്പര്യമില്ല ഇറങ്ങാൻ. ഒരു ദിവസം ഞാൻ ഇറങ്ങിയായിരുന്നു, പിന്നെ എനിക്കത്ര താല്പര്യമില്ല. പിന്നെ നമ്മുടെ മണലൊക്കെ ഈ കാലിലുമൊക്കെ കയറുമല്ലോ, അതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമില്ല. കാലൊക്കെ പിന്നെ അപ്പടി മണൽ പറ്റി പിടിച്ചിരുന്ന് വീട് വരെ പൈപ്പുണ്ട് കഴുകാനൊക്കെ, എന്നാലും കഴുകിയാലും വീണ്ടും ഇതാകും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye, have a nice day, take care.